Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ മനസ്സിൻ്റെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. അവരുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുക്കുക. Dear Archangel Samuel, please give me the accurate reading for you. അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത ഹീലിംഗ് എന്നുള്ള ഒരു കാര്യമാണ്. ഹീലിംഗ് എന്ന് കേൾക്കുമ്പോൾ വളരെ സുഖകരമാണ്. സുഖപ്പെടൽ എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ സുഖപ്പെടണമെന്നുണ്ടെങ്കിൽ അതിനു മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള ആഴത്തിലുള്ള മുറിവുകൾ, ചെറുതും വലുതുമായിട്ടുള്ള മുറിവുകൾ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ടാവണം. അപ്പോൾ രണ്ടു പേർക്കും ഒരു പക്ഷേ മുറിവുകൾ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർ ചിന്തിക്കുകയാണ് നിങ്ങളൊരു പക്ഷേ ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം എന്നുള്ളത്. ചിലപ്പോൾ അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള തെറ്റുകൾ നിങ്ങൾ മറന്നു തുടങ്ങിയിട്ടുണ്ടാവും എന്നവർ പ്രതീക്ഷിക്കുകയാണ്. യെസ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നറിയാൻ അവർക്കൊരു ഉത്കണ്ഠയുണ്ട്, ഒരു ക്യൂരിയോസിറ്റി എന്തായാലും ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ നിങ്ങൾക്ക് അയക്കണമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങളുടെ മനസ്സിൽ എന്താണ്, സങ്കടമാണോ സന്തോഷമാണോ, ഇതൊക്കെ അറിയാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം ശരിയായിരിക്കാം, മറ്റുള്ളവരുടെ കണ്ണിൽ തെറ്റായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഇതിൽ യാതൊരു തെറ്റും കാണുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത് മറ്റുള്ളവർ അംഗീകരിക്കാത്ത ഒരു റിലേഷൻഷിപ്പാണോ എന്നുള്ളതായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ മോറൽ സൈഡുകളെ തേടുകയാണ്. അതായത് മറ്റുള്ളവർ അംഗീകരിക്കില്ലല്ലോ, പക്ഷേ ഈ സ്നേഹത്തെ കളയാനും അവർക്ക് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ അവർക്ക് ചുറ്റും ഒരു മായാലോകത്ത് അകപ്പെട്ടുള്ളതുപോലെ അവർക്ക് തോന്നുകയാണ്. അതായത് അവർ ചിന്തിക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ അവർ ചിന്തിക്കുകയാണ്. പക്ഷേ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം. അവരിപ്പോഴുള്ള ആ ഒരു ലോകത്ത്, നിങ്ങളില്ലാത്തൊരു ലോകത്ത് അവർക്ക് ഒട്ടും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഒട്ടും സുഖകരമല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് അവർ തീർച്ചയായിട്ടും കടന്നു പോകുന്നത്. അവരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ് എന്നുള്ളത് ഫൈവ് ഓഫ് സ്വോർഡ് കാണിക്കുന്നു. കൂടാതെ ഇവർ നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സ്വയം സമ്മതിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ അവരുടെ മനഃപൂർവ്വമല്ലാത്ത ഒരു ചതി നിങ്ങളോട് അവർ ചെയ്തു എന്നുള്ളതാണ്. അതിൽ അവർക്കൊരുപാട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ട്. അവരത് ഓർക്കുമ്പോൾ അവർക്ക് വെപ്രാളം വരികയാണ്. ഞാൻ എന്താണ് ചെയ്തത് എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടറിയാം. യെസ്, അവർ ചെയ്തത് കാര്യം ഇതാണ്, നിങ്ങളോടുള്ള റിലേഷൻഷിപ്പിൽ അവർ നിങ്ങളോട് സ്നേഹം കാണിച്ചില്ല. അവർക്ക് ഒരുപാട് സ്നേഹം ഉണ്ടായിരുന്നു ഉള്ളിൽ, പക്ഷെ അവരത് എക്സ്പ്രസ് ചെയ്തില്ല. പലപ്പോഴും അവർ നിങ്ങളെ ഒഴിവാക്കി. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് സ്നേഹം കാണിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചു. ചിലപ്പോൾ ആദ്യമൊക്കെ ഒരുപാട് സ്നേഹം കാണിച്ച ഒരു വ്യക്തി തന്നെയായിരിക്കും ഇത്. കൂടെ കൂടെ സ്നേഹം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് റിലേഷൻഷിപ്പ് വന്നപ്പോൾ തകർന്നു പോയത് നിങ്ങളായിരിക്കാം. അത് ഇവർക്കും അറിയാം. ഞാൻ സ്നേഹം കാണിക്കാത്ത ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഒരുപാട് മുറിവുകൾ ഏറ്റിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഇത് എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റ് ഇപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ റീസണേറ്റ് ആണ്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായിടത്തുനിന്ന് തുടങ്ങാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ അവർക്കൊരു വിസ്ഡം ഉണ്ട്. അതായത് അവരൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. എന്താണ് നിങ്ങൾ ആരാണ് അവരുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പങ്ക് അവർക്ക് ശരിക്കും റിയലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവർക്ക് റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതൊക്കെ അവർക്ക് അറിയുന്നതാണ്. ചിലപ്പോൾ നിങ്ങളില്ല ഇല്ലെങ്കിലും അവർക്ക് ജീവിക്കാം എന്നൊക്കെ അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നിരിക്കാം. പക്ഷേ പോകെ പോകെ അവർക്ക് മനസ്സിലായി നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത്. ഭ്രാന്തായി പോകുമെന്ന് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്ന്, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുകയില്ല, ആക്ഷൻ എടുക്കണമെന്ന് അവർ ചിന്തിക്കുകയാണ്. അതായത് ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടെ വേണം എന്നുള്ളത് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഇവിടെ ഒരുപാട് അഡിക്ഷൻസ് ഉണ്ട് ഈ ഒരു വ്യക്തിക്ക്. നിങ്ങളുടെ അടുത്ത് ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ അവർ ഇനിയും തിരിച്ചു വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളതെങ്കിലും അവർക്ക് വീണ്ടും നിങ്ങളിലേക്ക് വരണമെന്നുള്ള ആഗ്രഹമാണുള്ളത്. അതായത് ഒരിക്കലും വിട്ടുപിരിയാൻ കഴിയാത്ത അത്രയ്ക്ക് ബന്ധമുണ്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ അത്രയ്ക്ക് സ്വാധീനം നിങ്ങളിൽ അവർക്കുണ്ട്, അവരിൽ നിങ്ങൾക്കും ഉണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ പറയുന്നുണ്ട്. ഇത് തിരിച്ചു വരുന്ന അല്ലെങ്കിൽ ഒട്ടും നിങ്ങളെ വിട്ടുപോകാത്ത ഒരു ബന്ധമാണ്.
ആരൊക്കെ ശ്രമിച്ചാലും ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും നിങ്ങളിലേക്ക് തന്നെ എത്തപ്പെടും. ഇവിടെ സ്റ്റാൻഡ് your ground എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണോ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് അനുസരിച്ച് മാത്രം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നാൽ മതി. നിങ്ങൾ എന്താണോ ഈ ഒരു വ്യക്തിയോട് ആവശ്യപ്പെടുന്നത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ടോക്സിക്കായി തീർന്നിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങളിപ്പോൾ ചെയ്യുന്നതും പറയുന്നതും ആ ഒരു വ്യക്തിക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കാതിരിക്കുക, അതുപോലത്തെ സിറ്റുവേഷൻസും വഴക്കുകളും ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നതും തീരുമാനമെടുത്തിരിക്കുന്നതും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. കാരണം ആ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇപ്പോൾ ഏറെ പഠിച്ചു. നിങ്ങളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ ആ ഒരു വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഡെസ്റ്റിനി എന്നൊരു പറയുന്നൊരു കാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഡെസ്റ്റിനിയാണ്, ഡിവൈൻ പാർട്ട്ണറാണ് ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ അരികിലേക്ക് തിരിച്ചു വന്നേ മതിയാകൂ. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു വ്യക്തിയും ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അതായത് എന്ത് ചെയ്യണം, മുന്നോട്ട് എങ്ങനെയാണ് പോകേണ്ടത് എന്ന് നിങ്ങളെപ്പോലെ തന്നെ അവരും ചിന്തിക്കുന്നുണ്ട്. ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് അവർ പശ്ചാത്തപിക്കുന്നുമുണ്ട്. കാരണം അവരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് അവർക്കിപ്പോൾ അറിയാം. തീർച്ചയായിട്ടും ഒരു ഡിവൈൻ ടൈമിൽ അവർ നിങ്ങൾക്കരികിലേക്ക് എത്തുന്നതാണ്. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ ഒരു ഡിവൈൻ ടൈമിലാണ് അവർ വരിക. ഒരുപക്ഷെ നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വരാം. പക്ഷേ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കരികിലേക്ക് എത്തുന്നതാണ്. അതൊരു ഡിവൈൻ ടൈമിലാണെന്ന് മാത്രം. അതുപോലെ തന്നെ ഇവിടെ ഫെർട്ടിലിറ്റി എന്ന് പറയുന്നൊരു കാർഡ് നിങ്ങൾ തമ്മിൽ തന്നെ തീരുമാനിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ നല്ലതാണ് എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിക്കുണ്ട്. ഒരു പക്ഷേ അത് നിങ്ങൾക്കുണ്ടായിരിക്കാം. ഒരു പക്ഷേ അങ്ങനെ മുന്നോട്ട് പോകാൻ നിങ്ങളും റെഡിയായിരിക്കും. ഇനി കുഞ്ഞുങ്ങളുണ്ടാകാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുകയും അതാണ് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നം എന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുട്ടി നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ വരുന്നതാണ്. യെസ്, ഇവിടെ നിങ്ങളിപ്പോൾ സെപ്പറേഷനിലായിരിക്കാം. അതായത് നിങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തിക്കോ ആ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കോ ഒന്നും അറിവുണ്ടാവില്ല. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് ഏറെ റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ ഇങ്ങനെ സെപ്പറേഷനിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിൽ നിന്ന് ഒരു ടെക്സ്റ്റ്, മെസ്സേജ്, മെയിൽ ഒക്കെ നിങ്ങൾക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്ന് ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നതാണ്. കൂടാതെ ആ ഒരു ഡിവൈൻ ടൈമിലായിരിക്കും അത് സംഭവിക്കുക.
ഒരു പക്ഷേ കുറച്ച് താമസിച്ചിരിക്കാം, എന്നാലും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. പേഴ്സണിൻ്റെ നെയിം എന്ന് പറയുന്നത് എൻ സി ഒ യു എന്നാണ് കിട്ടിയിരിക്കുന്നത്. ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എന്നാണ് കിട്ടിയിരിക്കുന്നത്, എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, H E A D P. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് മാത്രം നോക്കുക. ഇനി നമുക്ക് പ്ലേസാണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് ബാംഗ്ലൂർ, തൃശ്ശൂർ, കോഴിക്കോട്, കാസർഗോഡ്, വയനാട്, പാലക്കാട്, ഇടുക്കി എന്നാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ Aries, fifteen, triple seven, fifty one, bird, long face, forty three എന്നൊരു number or date, bald headed, wheatish complexion, mother, beautiful smile, five എന്നൊരു ഡേറ്റ്, ഷോർട്ട്, ഇലവൻ ഇലവൻ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Eight, yellow butterfly, black colour നിങ്ങൾക്ക് വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ട്രിപ്പിൾ സിക്സ് കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Thirty three, fifty, twenty eight, thin, thirteen, sharp nose, thirty nine, എന്തെങ്കിലും പ്രത്യേകതയുള്ള മൂക്കായിരിക്കാം, നീണ്ട മൂക്കായിരിക്കാം. അപ്പോൾ അതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. Dear archangel, please give me the accurate message for you. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ട്രസ്റ്റ്, യെസ്, നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നടക്കും, മാനിഫെസ്റ്റ് ആകും എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. യെസ്, നിങ്ങളിലേക്ക് വരുന്നത് പ്രണയം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നൊരു കാര്യം റൊമാൻസ് തന്നെയാണ്, പ്രണയം തന്നെയാണ് എന്നുള്ളത്. വെയിറ്റ് ചെയ്യുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നതും. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ, ലവ് you all.